ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ hospital bag packing video ആണ് കേട്ടോ. പിന്നെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ ഞാൻ കുറച്ച് സാധനങ്ങൾ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മറക്കാതെ എടുത്തു വെക്കേണ്ട കാര്യമാണ് ഹോസ്പിറ്റലിൽ ഇതുവരെ ഉള്ള എല്ലാ ഡോക്യുമെൻസും പിന്നെ നമ്മൾ ആദ്യം തന്നെ എടുത്തു വെക്കുക. പിന്നെ ഞാനിപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ബുക്കാണ് കേട്ടോ ഉള്ളത്. ഇതുവരെ ടെസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ റിപ്പോർട്ടുകളും സ്കാനിങ് റിപ്പോർട്ടുകളെല്ലാം ഇതിനകത്ത് പിന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു ബുക്ക് മാത്രം എടുത്താൽ മതി. അത് ഞാൻ എൻ്റെ ഈ ഒരു ബാഗിൽ പിന്നെ എടുത്തു വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് പിന്നെ കുഞ്ഞു വാവക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഞാൻ ഈ ബാഗിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ കോട്ടൺ തുണികൾ ഉണ്ടാവുമല്ലോ, വൈറ്റ് മുണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. വൈറ്റ് തുണികളുണ്ട്, അതുപോലെ തന്നെ വാവക്ക് വിരിക്കാൻ വേണ്ടിയിട്ട് ഈ കളറ് തുണികളും ഉണ്ട് കേട്ടോ. എല്ലാം കോട്ടനാണ്. അപ്പോൾ ഇത്രയല്ല കേട്ടോ, ഈ ഒരു ബാഗിൽ കുറേ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മഴക്കാലമല്ലേ വരുന്നത്, ഇനി നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഉണങ്ങി കിട്ടൂലല്ലോ. അതുകൊണ്ട് പിന്നെ ഈ തുണികൾ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് ഇത് ഈ റിസീവിങ് ടവലാണ് കേട്ടോ. ഇത് മീഷോന്ന് കോമ്പായിട്ട് മേടിച്ചതാണ്. ഇതൊക്കെ ഞാൻ വാഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതാണ് ഇങ്ങനെ ചുളിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് വെക്കണം. ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് റിസീവിങ് ടവൽ എടുത്തിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഡ്രൈ ഷീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ രണ്ടെണ്ണം. ഇതും കോംബോ ആയിട്ട് മീഷോന്ന് മേടിച്ചതാണ്. ഒരു ബ്ലൂ ഒരു പിങ്കും. അപ്പോൾ അത് ഇതാണ് കേട്ടോ. ഇതിന്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ഇത്രയാണുള്ളത്. അപ്പൊ ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞിന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ കുറച്ച് ഒരു മൂന്നാല് കുഞ്ഞു ഉടുപ്പുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്ന് ഇങ്ങനെ കെട്ടുന്ന ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനത്തതാണ് കേട്ടോ. അത് കെട്ടുന്ന ടൈപ്പ് ഒരു മൂന്നെണ്ണം എടുത്തിന്. പിന്നെ ഇങ്ങനെ ബട്ടൺസ് വരുന്നത് ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ബട്ടൺസ് വരുന്നത് രണ്ടെണ്ണം. പിന്നെ ഒരു ഫുൾ സ്ലീവ് ആയിട്ടുള്ള ഒന്ന്. ഇങ്ങനെ ഇത്ര കുഞ്ഞ് ഉടുപ്പുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചില ആളുകൾ പറയും കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഒരു സാധനങ്ങളും മേടിച്ച് വെക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ടാണ് ഈ കുഞ്ഞ് ഉടുപ്പുകളൊക്കെ മേടിച്ചിട്ട് കുഞ്ഞിക്ക് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അത് എത്രത്തോളം സേഫാണെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ ചിലപ്പോൾ വാഷ് ചെയ്താൽ വാഷ് ചെയ്യാതെ ഇട്ട് കൊടുത്താൽ അലർജിയൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട് കുഞ്ഞിക്ക്. അതുകൊണ്ട് നമ്മൾ നേരത്തെ മേടിച്ചിട്ട് പിന്നെ വാഷ് ചെയ്തിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇനി കുഞ്ഞിക്ക് കിടക്കാൻ വേണ്ടിയിട്ട് പിന്നെ നെറ്റ് ബെഡ് കൂടെ എടുക്കും കേട്ടോ. അതിപ്പോൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ കിട്ടിയില്ല. അപ്പോൾ രണ്ട് ദിവസം കഴിയും അത് കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ അതുകൂടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും കേട്ടോ. പിന്നെ ഈ കുഞ്ഞിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡയപ്പേഴ്സ് ഒന്നും ഞാൻ മേടിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് പിന്നെ പേഴ്സണലി കുഞ്ഞിക്ക് നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലുള്ള സമയത്തും നൈറ്റും അതുപോലെ തന്നെ വീട്ടിൽ നിന്നൊന്നും ഡയപ്പേഴ്സ് യൂസ് ചെയ്യുന്നതിനോട് എനിക്ക് പേഴ്സണലി എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഡയപ്പേഴ്സ് മേടിച്ചിട്ടില്ല. പിന്നെ അത്യാവശ്യം നമ്മളിങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ കുഞ്ഞിന് ഇട്ട് കൊടുക്കും കേട്ടോ. അല്ലാതെ വീട്ടിൽ നിന്നൊന്നും പിന്നെ യൂസ് ചെയ്തിട്ടില്ല. എൻ്റെ ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞിട്ട് മോനായാലും ഞാൻ ഡയപ്പേഴ്സ് വീട്ടിൽ നിന്നൊന്നും യൂസ് ചെയ്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഇങ്ങനെ നമ്മൾ പുറത്ത് പോകുമ്പോൾ എന്തായാലും യൂസ് ചെയ്യാതെ പറ്റില്ലല്ലോ, അങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അത് ഓരോ ഓരോരുത്തർക്കും അവരെ വ്യക്തിപരമായ താല്പര്യമല്ലേ, എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഡയപ്പേഴ്സ് മേടിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് കുഞ്ഞിക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ള സാധനങ്ങൾ. ഇനി അടുത്തത് എനക്കും പിന്നെ അമ്മക്കും വേണ്ടിയിട്ടുള്ള എടുത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. എൻ്റെ കൂടെ നിൽക്കുന്നത് അമ്മയായിരിക്കുമല്ലോ, അതുകൊണ്ട് പിന്നെ അമ്മക്കും എനക്കും വേണ്ടിയിട്ട് ഉള്ള സാധനങ്ങൾ ഈ ഒരു ബാഗിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു നാല് മാക്സി എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഓരോരാളതും പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ഓരോരോ കവറിലാക്കി വെച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാലോ. പിന്നെ രണ്ട് തോർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കവറിൽ ഇന്നർ വെയേഴ്സ് ആണ്. പിന്നെ ഇതെനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പുതപ്പ് എടുത്തിട്ടുണ്ട്, ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ.
പിന്നെ ഇത് പിന്നെ മോൻ്റെ കുറച്ച് ഡ്രസ്സാണ് കേട്ടോ. മോനും എന്തായാലും എൻ്റെ ഒന്നിച്ച് ഹോസ്പിറ്റലിൽ ഉണ്ടാവും. അപ്പോൾ ഓനിടാൻ വേണ്ടിയിട്ട് കുറച്ച് രണ്ട് മൂന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇത്. പിന്നെ ഈ ഒരു സാനിറ്ററി പാഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് പിന്നെ ബ്ലീഡിങ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ അമ്മക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള മാക്സിയാണ് കേട്ടോ. ഒരു മൂന്ന് മാക്സിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ അടുത്തതായിട്ട് ഈ ഒരു കവറിൽ കുറച്ച് ഐറ്റംസ് കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാരച്യൂട്ടിൻ്റെ ഓയില്, പിന്നെ ബ്രഷ്, അതുപോലെ തന്നെ ടങ് ക്ലീനർ, ഒരു പേസ്റ്റ്, പിന്നെ ഒരു ചീർപ്പ്, പിന്നെ ഒരു സിങ്കാറ്, പിന്നെ ഒരു സോപ്പ് പെട്ടി, പിന്നെ ഒരു കാജല്, പിന്നെ ഒരു ഫേസ് വാഷ്, പിന്നെ ഒരു ഇത് കുളിക്കുന്ന സോപ്പ്, പിന്നെ ഇനി ഒരു അലക്കുന്ന സോപ്പും പിന്നെ ഒരു പാത്രം കഴുകുന്ന സോപ്പ് കൂടി എടുത്തു വെക്കണം കേട്ടോ. അത് എടുത്തു വെക്കാൻ വിട്ടുപോയി. പിന്നെന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ പ്ലേറ്റ്, അതുപോലെ തന്നെ ഒരു രണ്ട് ഗ്ലാസ്, പിന്നെ പിന്നെന്താണെന്ന് വെച്ചാൽ ഫ്ലാസ്ക്, ഈ വെള്ളമൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഫ്ലാസ്ക്, പിന്നെ ചായ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഫ്ലാസ്ക്, അങ്ങനെ. പിന്നെ നമ്മളെ മൊബൈലിൻ്റെ ചാർജർ, അതൊക്കെ ഇനി എടുത്തു വെക്കാനുണ്ട് കേട്ടോ. അതൊന്നും ഞാനിപ്പോൾ എടുത്തു വെച്ചിട്ടില്ല. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാൻ നേരത്ത് പിന്നെ അതൊക്കെ എടുത്തു വെക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത്രയൊക്കെയാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.